നമസ്കാരം. ഗണപതിവട്ടം എന്നായിരുന്നു ഇന്നത്തെ സുൽത്താൻ ബത്തേരിയുടെ പേര്. അതിന് നൂറ്റാണ്ടുകളുടെ പഴക്കവുമുണ്ട്. ടിപ്പു സുൽത്താൻ എത്തി താവളവും ആയുധപ്പുരയും സ്ഥാപിച്ച് പിന്നെയും കാലങ്ങൾ കഴിഞ്ഞാണ് ഗണപതിവട്ടം സുൽത്താൻ ബാറ്ററിയും ബത്തേരിയുമായത്. ടിപ്പുവിന്റെ വരവിനും നൂറ്റാണ്ടുകൾക്ക് മുമ്പ് കുറുമ്പനാട് രാജവംശത്തിന്റെ കാലം മുതലേ ഇന്നത്തെ ബത്തേരി അറിയപ്പെട്ടിരുന്നത് ഗണപതിവട്ടം എന്ന് തന്നെയാണ്. പേരുമാറ്റത്തിന് പിന്നിൽ ടിപ്പുവിന്റെ പടയോട്ടമാണെന്ന് നിരവധി രേഖകൾ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. മൈസൂർ സുൽത്താൻമാരായ ഹൈദരലിയും ടിപ്പുവും മലബാറിലേക്കുള്ള പടയോട്ടങ്ങൾ നടത്തുന്നതിന് ഏറെ പ്രയോജനപ്പെടുത്തിയ പ്രദേശമാണ് വയനാട്. ആയിരത്തി എഴുന്നൂറ്റി അറുപതിൽ ഹൈദരാലി മുത്തങ്ങയ്ക്ക് അടുത്ത് എടത്തറ എന്ന പ്രദേശത്താണ് ആദ്യമായി സൈനിക താവളം സ്ഥാപിച്ചത്. പിന്നീട് ആയിരത്തി എഴുന്നൂറ്റി അറുപത്തി ആറിന് ശേഷം മൈസൂർ സുൽത്താന്റെ സൈന്യം മലബാറിലെത്തി ചിറക്കൽ, കോട്ടയം, കടത്തനാട് എന്നീ നാട്ടുരാജ്യങ്ങൾ ആക്രമിക്കുകയും ചെയ്തിട്ടുണ്ട്. പിന്നാലെ ആയിരത്തി എഴുന്നൂറ്റി എൺപത്തൊന്നിൽ ഹൈദരാലിയുടെ മകൻ ടിപ്പു വയനാട്ടിലേക്ക് എത്തുകയും തന്റെ സമ്പത്ത് വർദ്ധിപ്പിക്കുക എന്ന ഉദ്ദേശത്തോടെ മലബാറിലെ തന്നെ വിവിധ രാജ്യങ്ങളും പേരുകേട്ട തറവാടുകളും ക്ഷേത്രങ്ങളും ആക്രമിക്കുകയും കൊള്ളയടിക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ ആക്രമണങ്ങളോട് അനുബന്ധിച്ച് അനവധി പേരെ മതപരിവർത്തനത്തിന് ഇരയാക്കുകയും ചെയ്തു. ആക്രമണങ്ങൾക്കെല്ലാം ടിപ്പു ആസ്ഥാനമാക്കിയത് ഗണപതിവട്ടമായിരുന്നു. ഗണപതിവട്ടത്തിന് സമീപമുണ്ടായിരുന്ന കിടങ്ങനാട് ജൈനക്ഷേത്രം ആക്രമിച്ചു കീഴടക്കി ക്ഷേത്രവും ക്ഷേത്രത്തിന്റെ പരിസരവും ആയുധപ്പുരയാക്കി മാറ്റുകയും ചെയ്തു. ഇവിടെ വെടിമരുന്നുകളും ആയുധങ്ങളും സൂക്ഷിച്ചു. അങ്ങനെ സുൽത്താന്റെ ആയുധ കേന്ദ്രം എന്ന നിലയ്ക്ക് ബ്രിട്ടീഷുകാർ ഗണപതിവട്ടത്തെ സുൽത്താൻസ് ബാറ്ററി എന്ന് വിളിക്കുകയും കാലക്രമേണ സുൽത്താൻ ബത്തേരി ആവുകയുമായിരുന്നു. ഗണപതിവട്ടമായിരുന്നു പഴയ പേരെന്ന് ബത്തേരി മുനിസിപ്പാലിറ്റിയുടെ വെബ്സൈറ്റിലുണ്ട്. ഹൈദരലിയുടെയും ടിപ്പുവിന്റെയും പടയോട്ടക്കാലത്ത് ഇവിടം ഗണപതിവട്ടമായിരുന്നു. നൂറ്റാണ്ടുകളുടെ പഴക്കമുള്ള ഗണപതി ക്ഷേത്രം തന്നെയാണ് ഈ പ്രദേശത്തെ ഗണപതിവട്ടമാക്കി മാറ്റിയത് എന്നും വെബ്സൈറ്റിൽ പറയുന്നുണ്ട്.